ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനിയിൽ പറഞ്ഞ പോലെ നമ്മളെ nanachuli പരിപാടി കണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ അങ്ങനെ പറയും. അതുപോലെ പിന്നെ നമ്മൾ cookking ഉം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അതുപോലെ നമ്മളെ വീഡിയോക്ക് ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് വേറെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കടികളാണല്ലേ രാവിലേക്കൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഞാനിന്ന് അതുപോലെ ഇതൊക്കെയാണ് എളുപ്പത്തിലുള്ളൊരു കടിയുണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, പുട്ടും കടലക്കറിയും കേട്ടോ. അപ്പോൾ കടലക്കറി ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ശേഷം പുട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കടല കുക്കറിലാക്കിയതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പുട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനത്തെ പിന്നെ പെട്ടെന്നായി കിട്ടാനുള്ള ഇതിൽ പുട്ട്, അതുപോലെ ദോശ, അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. പിന്നെ അതിലെളുപ്പമുള്ളതാണ് കഞ്ഞില്ലേ. കഞ്ഞി പിന്നെ എനിക്കും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കഞ്ഞി ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഉള്ളതാണ് നമുക്ക് ഉപ്പുമാവ്, അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇന്ന് നമ്മളിതാ പുട്ടാകുമ്പോൾ ഇവിടെ മക്കൾക്കും എനിക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ പുട്ട്. അപ്പോൾ ഇതാ പുട്ട് ഞാൻ പുതിയൊരു മോഡലാണ് കേട്ടോ പരീക്ഷിച്ച് നോക്കണത്. പിന്നെ പൊടിക്ക് ഇതൊക്കെയാണ് നമുക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരിട്ടം ഉണ്ടാക്കിയപ്പോൾ സക്സസ് ആയി. അത് അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ രണ്ടാമതും റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇത് പിന്നെ രണ്ടാമത് റെഡിയാക്കിയതും ഉഷാറായിട്ടുണ്ട്. പക്ഷെ കാണാൻ അത്ര ഒരു ലുക്ക് പോരാന്നുള്ളൂ കേട്ടോ. ഒന്നും കൂടി ഇങ്ങോട്ട് വറ്റി ചേർത്ത് കാരണം ഒന്ന് റെഡിയാക്കി എടുത്താൽ ഒന്നും കൂടെ കാണാൻ ഭംഗിയായി കിട്ടും. പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ആ കട്ടക്കട്ടായിട്ടൊന്നും കെട്ടി കിടക്കൂല. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ എന്താ ഉരുളായിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പാകമാണെന്ന് മനസ്സിലായി കിട്ടുക. അപ്പോൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു റീൽസ് ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ അതിലിങ്ങനെ കണ്ടതാണ് കേട്ടോ. ഇങ്ങനെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു റീൽസ് കണ്ടതാണ്. അപ്പോൾ അതേപോലെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല പിന്നെ സുഖമായിട്ട് തോന്നിയിട്ട് നമ്മളിങ്ങനെ കൈയോട് വറ്റി ഇങ്ങനെ അരച്ച് കുഴക്കണം കാട്ടി കൈമലൊന്നും ആക്കാതെ നല്ല ഉഷാറായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വാട്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ഈ ഒരു മോഡൽ ചെയ്തപ്പോൾ സക്സസ് ആയപ്പോൾ രണ്ടാമതും ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
അപ്പോൾ പിന്നെ നമുക്ക് തേങ്ങ പൊളിച്ചതില്ലായിരുന്നു കേട്ടോ, പൊളിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഒക്കെ ഒന്ന് പൊളിച്ചെടുത്തതാ ചിരകി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങാക്കൊള്ളി ഇപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ് കേട്ടോ. പൊട്ടിയിട്ടുണ്ടായിരുന്നു. പൊട്ടിയിട്ട് കുറേ തേങ്ങാക്കൊള്ളി ഇല്ലാതെ നടന്ന് തേങ്ങ ഇല്ലാതെ പുട്ട് ചുടും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുട്ട് ഒന്നാമത് നന്നാകാത്ത കാരണം നമ്മൾ കുത്തണ കോല് കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ട് തട്ടിയിട്ടാണ് പിന്നെ പുട്ട് എടുക്കണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വൃത്തിക്ക് കിട്ടാത്തത്. പക്ഷെ പുട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ കട്ടക്കട്ടായിട്ടൊന്നും കിടക്കണില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കുത്തിയെടുത്തതുകൊണ്ടാണ് കേട്ടോ അത് കാണാനൊരു വൃത്തിയില്ലാത്തത്. പിന്നെ തിരഞ്ഞ് നോക്കാനുള്ള ക്ഷമൊന്നുമില്ല. അങ്ങനെ പിന്നെ പുട്ടും കടലക്കറിയൊക്കെ റെഡിയാക്കി എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചോറൊക്കെ ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ പാത്രം കഴുകലൊക്കെ കണ്ട് കഴിച്ചു. അപ്പോൾ ഇതാ കഴുകിയ ഈ പാത്രങ്ങളൊക്കെ ഇനി ഒന്ന് ഉണങ്ങിയിട്ട് ശേഷം അതത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഉച്ചക്കത്തേക്ക് വെറും തരികിട കേട്ടോ. ചോറും റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും തലേന്നത്തെ കൂട്ടാൻ ഫ്രിഡ്ജിൽ ബാക്കിയുണ്ട്, അത് ഉണ്ട്. പിന്നെ മത്തി റെഡിയാക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ പരിപാടി. അപ്പോൾ എന്താ നമ്മളെ ക്ലീനിങ് പരിപാടി ഇതാ നമ്മളെ റൂമിലാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രാവിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഒക്കെ ഒന്ന് മടക്കി ബെഡുമ്മ തന്നെയാണ് വെച്ചണൊന്നും അതാത് സ്ഥാനത്തേക്കൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ക്ലീനാക്കി എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂമിൻ്റെ അവസ്ഥ എന്ന് പറയണത്. പിന്നെ നമുക്ക് വീഡിയോയിൽ എത്ര മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നമുക്ക് പിന്നെ ക്ലീനിങ്ങിന് ഇനി നനച്ചുളിപ്പണീൻ്റെ ആ ഒരു ടൈമിലാണ് നമ്മൾ ഇങ്ങനത്തെ ക്ലീനിങ്ങൊക്കെ ചെയ്യൽ കേട്ടോ. അതായത് ഇപ്പോൾ ഇതാ നമ്മളെ ചുമരുമ്മൽ മുഴുവനായിട്ട് ഒരു പൂപ്പൽ വന്നിട്ടുണ്ട്. നമ്മളത് പറഞ്ഞാൽ തോട്ടമാണ് കേട്ടോ സ്ഥലം. പിന്നെ കവുങ്ങും ജാതിക്കും ഒക്കെ ഉള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് എന്താണെന്നറിയില്ല, പിന്നെ എല്ലാ മഴക്കാലം കഴിഞ്ഞാലും ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഒരു കറുത്ത പൂപ്പൽ. അല്ലാതെ വെള്ളം ഇറങ്ങിയതല്ല, ഒരു പൂപ്പൽ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് തുടച്ച് പെട്ടെന്ന് തുടച്ചാൽ കിട്ടും. നമ്മൾ അധികം മെനക്കെട്ട് വരുതി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല തുടച്ചിങ്ങോട്ട് എടുത്താൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിക്ക് നിൽക്കണതിന് മുന്നായിട്ട് നമ്മളെ അകം അടിച്ചു വാരലും ക്ലീനിങ്ങും ഒക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ തുടക്കൽ കഴിച്ചിട്ടില്ല. തുടക്കൽ തലേന്ന് ഒക്കെ കഴിച്ചതാണ്. തലേന്ന് ഒന്നാകെ മാറാലൊക്കെ തട്ടിക്കൊട്ടി മേലും അടിയൊക്കെ തട്ടിക്കൊട്ടി റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ തുടക്കണമൊന്നുമില്ല. ഇന്നിനിപ്പോൾ അകത്തെ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ആ ഏരിയയും അടുക്കളയും തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്നാണ്ട് മാറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ സ്കൂൾ ഫോട്ടോ ആണ്, 10ാം ക്ലാസ്സിലെ ഫോട്ടോ ആണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ റൂമിലെ സംഭവങ്ങളൊക്കെ ഒന്നാണ്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ബെഡ്ഷീറ്റ് മാറ്റിയിട്ടില്ല കേട്ടോ ബെഡുമത്തെ. അപ്പോൾ ക്ലീനിങ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി ബെഡ് അരപ്പാവണ്ടല്ലോ, അത് മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കർട്ടൻ ഒന്ന് അതിനകത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയെടുക്കണ്ട. അപ്പോൾ ഈ ഒരു കർട്ടൻ മേലെ മാത്രം കേട്ടോ ഇങ്ങനെ പൊടി ഉണ്ടാവുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ഭാഗത്തെ കർട്ടൻ നമ്മൾ പൊക്കലേ ഇല്ല, ക്ലീൻ ആക്കുന്ന ടൈമിൽ മാത്രം പൊക്കും, അത് അതേപടി താത്തും അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നനങ്ങാതെ നിന്നിട്ട് ഈ ഒരു കർട്ടൻമേൽ മാത്രമാണ് ഇങ്ങനെ പൊടിയും കുറച്ചൊന്ന് പിന്നെ ഒരു കളർ മങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. നേരെ മറിച്ച് നമ്മളെപ്പോഴും ഉപയോഗിക്കണ പൊക്കിണിയും താത്തണിയും കർട്ടൻ ഉണ്ടല്ലോ ഡെയിലി ചെയ്യണ, അതേമേൽ പൊടിയും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അനക്കാതെ വെക്കുമ്പോൾ പൊടി മുഴുവനും അതിന്മേൽ ഇങ്ങനെ പിടിക്കാത്തതുകൊണ്ട് പിന്നെ തട്ടലുണ്ട്, പക്ഷെ എന്നാലും നല്ലോണം പിടിച്ചിട്ടുണ്ട്. മറ്റേമേൽ ഒന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഇതാ കർട്ടന് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കർട്ടന് മാറ്റാൻ വേണ്ടി പറ്റും. അതിങ്ങനെ അതിൻ്റെ മുകളിലൊരു ഇങ്ങനെ നിൽക്കുന്ന സംഭവമുണ്ട്, അത് നെക്കി കൊടുത്താൽ അങ്ങോട്ട് കൈക്കൊക്കെ പോരും. അപ്പോൾ ഇതാണ് അവസ്ഥ. അതിൻ്റെ മുകൾ ഭാഗത്ത് നിൽക്കണ ഇവിടെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, എടുത്തിട്ടേ ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം പൊടിയുണ്ട്. ജനാലിൻ്റെ ആ വെച്ച ഭാഗത്തും മാറാലും പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്കത് എടുക്കാതെ എന്തായാലും ക്ലീൻ ആക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കർട്ടൻമേൽ ഇതാ അപ്പോൾ ഈ കാണുന്ന കർട്ടനില്ലേ, ഇതുമേൽ ഒരു പൊടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇതാണ് നമ്മളെപ്പോഴും പൊക്കലും ജനാല തുറന്നിടണ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നെക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കർട്ടന് ഊരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ അതിമത്തെ പൊടിയൊക്കെ ഒന്ന് ഇങ്ങനെ മാറാല ഒരു നൂല് പോലത്തെ ഒരു സംഭവമാണ്, പൊടിയെല്ലാം നൂല് പോലെ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ തട്ടിയെടുക്കുകയാണ്. അല്ലാതെ നമ്മൾ വെള്ളം വാർന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ ആ നൂല് മുഴുവൻ അതിന്മേൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി മാറ്റിയാണ്ട് ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് തട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങോട്ട് വെള്ളം വാർന്ന് സർഫും പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ എല്ലാ നനച്ചുളിപ്പണീൻ്റെ ആ ഒരു ടൈമിൽ കഴുകലില്ല, ഒന്നര അവിടെ ഇട്ടിട്ടുള്ള അങ്ങനെ ഉണ്ടോ കഴുകൽ. അപ്പോൾ കഴിഞ്ഞ നനച്ചുളിക്ക് കർട്ടനൊന്നും കഴുകിയിട്ടില്ലേനും നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ നല്ലോണം ഒന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് ഇങ്ങോട്ട് തുടച്ചെടുത്തുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം പിന്നെ എന്താ പറയുക, നനച്ചുളി പണിയൊന്നും ആവാൻ വേണ്ടി കാത്തിക്കണില്ല. കാരണം എനിക്കൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര പൊറുതിയാണ്. അപ്പോൾ വേഗം ഇങ്ങോട്ട് നന്നാക്കണം തോന്നും. അപ്പോൾ അതേപോലെ തന്നെയാണ് റൂമിൻ്റെ അവസ്ഥ. ഇനിയിപ്പോൾ നനച്ചുളി പണിക്കൊക്കെ കാത്തിക്കുകയാണെങ്കിൽ പിന്നെ അതിനുള്ള ക്ഷമയും കാര്യമില്ല. കാരണം മഴ കഴിഞ്ഞാൽ നമ്മളെ റൂമിലൊക്കെ ഇങ്ങനെ ഒരു പൂപ്പ് വരും, ഒരു കറുത്ത പൊടി പോലെ ഇങ്ങനെ വരും. അത് രണ്ട് ബെഡ്റൂമിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ഭാഗത്തും ഇല്ല. താഴത്തെ രണ്ട് ബെഡ്റൂമിൽ മാത്രമായിട്ട് അങ്ങനെ കാണുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്ത് മരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തണുപ്പൊക്കെ തട്ടിയിട്ട് എന്താ അറിയില്ല, മഴക്കാലം വന്നാലേ അങ്ങനെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നനച്ചുളി പണിയൊക്കെ കാത്തിക്കാനുള്ള ക്ഷമയും കാര്യമില്ല. അപ്പോൾ ഇപ്പം തന്നെയാണ് തുടങ്ങാമെന്ന് വിചാരിച്ച് അതാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കർട്ടൻ ഇതാ ഞാൻ സിറ്റ് ഔട്ടിൽ നിവർത്തിയിടും. നമ്മൾ ഊരുമ്പോൾ തന്നെ നിവർത്തിയിട്ട് ഊരണമെന്നൊന്നുമില്ല കേട്ടോ. അത് ഒന്നാകെ പിന്നെ മടക്കി വെച്ചതിന് ശേഷം അഴിച്ചിട്ട് പിന്നെ നിവർത്തിയിട്ട് കഴുകി കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ അഴിച്ചെടുത്തുകയാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരാൾ പിടിക്കാനൊക്കെ വേണം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിവർത്തി സിറ്റ് ഔട്ടിലിട്ടിട്ട് നല്ലോണം ആദ്യം ഒരു ഭാഗം നല്ലോണം ബ്രഷ് ഇട്ട് കണ്ടാണ്ട് കഴുകും. പിന്നെ അടുത്ത ഭാഗം മറിച്ചിട്ട് ആ ഒരു ഭാഗം നല്ലോണം ഒന്ന് സർഫും പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കും കേട്ടോ. നല്ലോണം ഉരച്ച് കഴുകണമെന്നൊന്നും പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന തുണിയിൽ നെറ്റല്ലേ സംഭവം. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന ബേജാറും കാര്യം ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ക്ലീൻ ചെയ്തിരുന്നത് അയലുമ്മൽ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ട് പിന്നെ പൈപ്പ് പിടിച്ചിട്ട് അങ്ങനെയുണ്ട് കഴുകി എടുത്തിന്. പക്ഷെ അങ്ങനെ കഴുകി എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കംപ്ലൈൻ്റ് ഒക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അയലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടും ചെയ്യും. പിന്നെ എത്ര വൃത്തിക്ക് തന്നെ കഴുകിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു പ്രാവശ്യം കഴുകിയപ്പോഴാണ് എനിക്കിങ്ങനെ ഇത് വന്നത്, തലക്ക് എന്താ പറയുക ഒരു ബുദ്ധി ഉദിച്ചതുണ്ട്. സിറ്റ് ഔട്ടിലിട്ട് കഴുകണതല്ല ഏറ്റവും നല്ലത്, അയലും ഇട്ടുകൊണ്ട് ഇങ്ങനെ കഴുകണം കാട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഇങ്ങനെ സിറ്റ് ഔട്ടിലിട്ട് കഴുകിയപ്പോൾ എനിക്കിതാണ് കേട്ടോ ഒന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയത്. നമുക്കെല്ലാം ഉഷാറായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങോട്ട് നമുക്കിത് നല്ലോണം പിന്നെ വെള്ളമൊഴിച്ച് സർഫിൻ്റെ ആ ഒരു പതൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഒന്നുകിൽ ചെയറിട്ടുകാണ്ട് അതിന്മേൽ തൂക്കി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അയലുമ കൊണ്ടുപോയിക്കാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കർട്ടന് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം ഒഴിച്ച് ആ പതിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം ഞാൻ കർട്ടൻ അയലുമ്മ കൊണ്ടുപോയി ഞാൻ തോരിടും. ഇപ്പം നമ്മൾ സിറ്റ് ഔട്ടിലുള്ളൊരു അയൽ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പിന്നെ ബാക്കൊക്കെ പോകണം, അവിടെ ആണെങ്കിൽ അങ്ങനെ വെയിലും കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ കസാര വെച്ച് കൊടുത്തിട്ട് രണ്ട് കസാര വെച്ച് കൊടുത്തിട്ട് അതിന്മേൽ ഇങ്ങനെ തൂക്കിയിടാമെന്ന് തോന്നി. അങ്ങനെ നമ്മൾ കർട്ടൻ കഴുകി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വെയിലും കാര്യമൊന്നും നമുക്ക് മുറ്റത്ത് അധികമൊന്നുമില്ല, എന്നാലും ഉള്ള വെയിലത്ത് കൊണ്ടുപോയി കണ്ടതാ കസാര ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ആ ഒരു പൈപ്പ് പിടിച്ചിട്ട് നല്ലോണം വെള്ളം മേൽക്കൂടിയൊക്കെ ഒന്നാക്കി ഇങ്ങനെ ഒന്ന് എന്താ പറയുക, നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കാന്ന് പറയില്ല നമ്മൾ തിരുമ്പിയൊക്കെ കഴിഞ്ഞാൽ അതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ പൈപ്പ് ഇങ്ങോട്ട് എത്തണില്ല, നായ്ക്കളൊക്കെ കടിച്ച് ചെറിയ പൈപ്പ് ആയിക്കണം. അപ്പോൾ ഇങ്ങനെ പറ്റണ വിധത്തിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പണിയാണ് ചെയ്ത് വെച്ചാൽ അതവിടെ കിടന്നാണ്ട് ഉണങ്ങിക്കോളും. ഇനിയിപ്പോൾ അതാ സിറ്റൗട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഒന്നും കൂടി തുടച്ചെടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് അകും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ നല്ലോണം നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നനയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ പൈപ്പ് ഞാൻ പറഞ്ഞില്ലേ നായി കടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ പല്ല് തട്ടി ഓട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് തെറിച്ചിട്ടേ ഞാനാകെ നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതായാലും സിറ്റൗട്ട് ക്ലീൻ ആക്കിയതാ നമ്മൾ അകത്തെ ക്ലീനിങ്ങിന് പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെയാണ് ഒരു ഗ്രേപ്പിൻ്റെ ഒരു ജോർജ് പോലത്തെ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ചുമരൊക്കെ ഒന്നിങ്ങനെ തുടച്ചെടുക്കാൻ വിചാരിച്ച്. അപ്പോൾ അത് കുറച്ച് സർഫ് വെള്ളത്തിലാക്കിയിട്ട് ആ ഒരു വെള്ളം കൊണ്ടാണ് കേട്ടോ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ അവിടെ ഒരാൾ വന്ന് കണ്ട് കയറുന്നുണ്ടില്ലേ, ഞാൻ കയറിക്കാണ്ട് തുടച്ചോളാം എന്ന് പറഞ്ഞാൽ എന്നിട്ട് ആകെ തല്ല് കൂടുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയണ ഞാൻ ക്യാമറ ഓഫാക്കും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ആള്. അപ്പോൾ ഇങ്ങനെ സർഫും പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തുടച്ചെടുത്തപ്പോൾ തന്നെ പോരുന്നുണ്ട്. എന്നാലും പെട്ടെന്നാണ് പോന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അതാ സർഫൊക്കെ ആക്കിയിട്ട് ചുമരുമ്പോൾ തുടച്ചെടുക്കും. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചുമരുമ്മലൊന്നും ഇല്ലാത്ത പോലെ തോന്നട്ടാ. പക്ഷേ ചുമരുമ്പോൾ നല്ലോണം പൊടിയുണ്ട്. അത് തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയിൻ്റ് അടിച്ച പോലെ ഇക്കാരം നല്ല വൃത്തിക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പുട്ടിയിട്ടത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അതാണ്, നമുക്ക് തുടച്ചെടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും കേട്ടോ. തുടച്ചെടുത്താലും തന്നെ നല്ല വൃത്തി ഉണ്ടായിരിക്കും പുട്ടിയിട്ടാൽ. പക്ഷേ പുട്ടിയിട്ടാലുള്ളൊരു ദോഷം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ നമ്മളെ റൂം കാണിച്ചപ്പോൾ കണ്ടില്ലേ, ബാത്റൂമിൻ്റെ ആ ഒരു സൈഡാണ് നല്ലോണം പിന്നെ കിൻസിൽ വന്നിട്ട്, അതായത് ബാത്റൂമത്തെ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവ് വന്നിട്ട് പുട്ടിയിട്ടതൊക്കെ ആകെ ഇളകിയതാണ് ഇട്ടത്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് പുട്ടിയിട്ടാൽ, അങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു പോരും. അപ്പോൾ ഞാൻ പൊളിഞ്ഞതൊക്കെ കണ്ട് ഒഴിവാക്കിയതാണ്. പിന്നെ അവിടെ അങ്ങനെ പൂപ്പ് വരുമ്പോൾ പിന്നെ അവിടെ കറുപ്പ് നിറം പിടിക്കും, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നന്നായി ഇങ്ങനെ ഇട്ടാൽ നമുക്ക് തുടച്ചെടുക്കാനൊക്കെ നല്ലതുമായിരിക്കും കേട്ടോ.
പിന്നെ നമ്മളെ ബാത്റൂമിലൊക്കെ അങ്ങനെ നനവ് വരണിൽ അത്ഭുതമില്ല. നമ്മൾ വാട്ടർ പ്രൂഫൊക്കെ ചെയ്തതാണ്. പക്ഷേ നല്ലോണം ബാത്റൂം ഉപയോഗിക്കലുണ്ട്. നമ്മൾ കൂടിയിരുന്നിട്ട് ഇപ്പോൾ ഏകദേശം 8 വർഷം ആയിട്ടുണ്ട്. ആ 8 വർഷത്തിൽ ഒരു 6 വർഷം എന്ന് പറഞ്ഞ പോലെ നമ്മൾ അകത്തുനിന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ 2 വർഷം നമ്മൾ പുറത്ത് തന്നെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്ത് ചെറിയൊരു തട്ടിക്കൂട്ട് ബാത്റൂം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കേട്ടോ കുളിക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ എങ്ങനെ തോന്നി അത്ര അത് തട്ടിക്കൂട്ട് ബാത്റൂമല്ല, നമ്മൾ ഇത്രയും നല്ല ബാത്റൂം ഉണ്ടായിക്കണം, എന്തിനാ അപ്പോൾ ഇടങ്ങാറായിക്കണ്ട് അവിടെ പോയിക്കാണ്ട് കുളിക്കണ്, എന്തുകൊണ്ട് അകത്തുനിന്ന് കുളിച്ചുകൂടാ. നമ്മൾ പിന്നെ ഇന്നത്തെ കാലമാണല്ലേ, എപ്പോഴാണ് എന്താ ആർക്കാ ഏതാ സംഭവിക്കാന്ന് പറയാൻ പറ്റൂല. ഒരുപാട് വയസ്സാവണമെന്നൊന്നുമില്ല ഇന്നത്തെ കാലത്ത് തീരുമാനമാവാൻ. ഏത് പ്രായത്തിലും ഇപ്പോൾ വേഗം തീരുമാനമാവണുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ നമ്മളിങ്ങനെ അവിടെ അങ്ങനെ വെച്ച് പാത്തിച്ച് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വേണ്ടിയല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ മാക്സിമം ഉപയോഗിക്കുക. ആ ഉപയോഗിച്ചുകൊണ്ട് ആകെ വൃത്തികേടാക്കിയിടരുത്. നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുക, അതേപോലെ നന്നാക്കി എടുക്കുകയും ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ പുറത്ത് നല്ല അടിപൊളി ബാത്റൂമും കുളിമുറിയും ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത്. അകത്ത് ഉപയോഗിക്കണക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടം പുറത്ത് നല്ലൊരു ബാത്റൂമും കുളിമുറിയും ഉണ്ടായിരിക്കുക. എന്നിട്ട് അവിടെ നിന്ന് തന്നെയാണ് എല്ലാം ചെയ്യണതാണ് എനിക്കിഷ്ടം. എനിക്ക് റൂമിൽ ബാത്റൂം ഉള്ളതേ ഇഷ്ടമല്ല. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മൾ 4 റൂമിലും ബാത്റൂമുണ്ട്. ഏറ്റവും നല്ല ബാത്റൂം ഇല്ലാത്തതാ തോന്നും ചില കാര്യം നോക്കുമ്പോൾ കേട്ടോ. എന്തോന്നാവോ അങ്ങനെ തോന്നും. പിന്നെ ബാത്റൂമിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ബാത്റൂം ഇപ്പോൾ ഏറ്റവും നല്ലത് പുറത്ത് നല്ല അടിപൊളി ബാത്റൂം ഉണ്ടെങ്കിൽ അവിടെ പോയി ഉപയോഗിക്കണേന് ഒക്കൂല. പിന്നെ ഞാൻ പറയണത് ഉണ്ടല്ലോ, നമ്മളുണ്ടല്ലോ പ്ലേറ്റും സംഭവങ്ങളൊക്കെ വിരുന്നേർക്ക് വെച്ചിട്ട് കുറേ ഷോക്കേസിലോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഷോക്ക് വേണ്ടി ഇങ്ങനെ പ്ലേറ്റുകൾ ഇങ്ങനെ നിരത്തി വെക്കുമല്ലോ. അങ്ങനെ നമ്മളുണ്ടാവും ഏതെങ്കിലും പിന്നെ സ്റ്റീൽ പാത്രത്തിലോ ഏതെങ്കിലും പഴയ പാത്രത്തിലോ അങ്ങനെ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനങ്ങനെ ചെയ്യലില്ല കേട്ടോ. ഞാൻ പിന്നെ വിരുന്നേർക്കുള്ള പ്ലേറ്റും നമ്മൾ ഉപയോഗിക്കണ ചോറ് കഴിക്കണ പ്ലേറ്റും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ 2-3 സെറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് പൊട്ടണ ഇത്. അപ്പോൾ അത് ഞാൻ കുറേ ഒരു പ്ലേറ്റ് ഉപയോഗിക്കണമെങ്കിൽ പിന്നെ ആ പ്ലേറ്റ് മാറ്റിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ വിരുന്നേർക്ക് വെച്ചിട്ടൊന്നും സ്പെഷ്യലായിട്ട് നമ്മൾ പ്ലേറ്റൊന്നും എടുത്ത് വെച്ചിട്ടില്ല. നമ്മൾ ഉപയോഗിക്കും, ആ പ്ലേറ്റിൽ തന്നെയാണ് വിരുന്നേർക്കും കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ മാറ്റി വെക്കണ്ടല്ലോ നമ്മൾക്ക്. പിന്നെ നല്ല പ്ലേറ്റിൽ നമുക്കും കഴിച്ചുകൂടെ. ഇനി അങ്ങനെ വിചാരിച്ചിക്കാണ്ട് വൃത്തികേടാക്കിക്കാണ്ട് പ്ലേറ്റ് കാണ്ട് കൊടുക്കും ചെയ്യരുത് കേട്ടോ. അത് വേറെ കാര്യം. നമ്മളാ മട്ടത്തിൽ കൊണ്ടടക്കുവാണ് കേട്ടോ പ്ലേറ്റും കാര്യങ്ങളും. പിന്നെ ചില പ്ലേറ്റുകൾ നമ്മൾ സാധാരണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വിരുന്നേർക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ നോക്കിയിട്ട് ഉപയോഗിക്കുക. ഞാനങ്ങനെ ചെയ്യലുണ്ട്. അതുപോലെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ പാത്തക്കാൻ നിൽക്കൂല, നല്ലോണം ഉപയോഗിക്കും കേട്ടോ. പിന്നെ ചിലപ്പോൾ പിന്നെ ഒന്ന് എടുത്ത് വെക്കും. കാരണം ഇനി ആരെങ്കിലും പെട്ടെന്ന് വരുമ്പോൾ ഒന്ന് വിരിക്കാൻ നല്ലത് വേണ്ട എന്നുള്ളതിൽ ഒന്നെടുത്തു. അല്ലാതെ ഒക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പഴയത് ഇങ്ങനെ വിരിച്ചിട്ട് കിടക്കുക അങ്ങനൊന്നും ചെയ്യലില്ല കേട്ടോ. അങ്ങനെ ചെയ്യും ചെയ്യരുത്, പോയത്തെ പണിയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ സംസാരിച്ച് വന്ന് വന്ന് വന്നതാ ഒരു സൈഡൊക്കെ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്നറിയില്ല, കണ്ടില്ല തുടച്ച ഭാഗവും തുടക്കാത്ത ഭാഗവും കണ്ടില്ല, നല്ല വ്യത്യാസമില്ലേ? നമ്മളിപ്പോൾ പെയിൻ്റ് അടിച്ച് എടുത്ത പോലെ ഇനി നല്ലോണം ഉണങ്ങി വരുമ്പോൾ ഒന്നും കൂടി തെളി കിട്ടും കേട്ടോ. അപ്പോൾ നനഞ്ഞ പാടായിട്ടാണ്. പിന്നെ ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് കട്ടിലിട്ടതുകൊണ്ട് നമുക്ക് ലാഡർ അവിടെ വെക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ എനിക്ക് ഏന്തി വലിഞ്ഞുകാണ്ട് ചെയ്യാൻ പേടി. മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ കാക്കയും ഞാനും കൂടെ കാക്ക പിടിച്ചു തരുവേനു, ഞാനിങ്ങനെ കീറിക്കാണ്ട് ക്ലീൻ ആക്കുകയും ചെയ്യും, അങ്ങനെ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒറ്റക്കായതുകൊണ്ടൊരു ധൈര്യമില്ല. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, മാറാലക്കൊള്ളിമേൽ ഇങ്ങനെ തുണി വെച്ച് കെട്ടിയിട്ട് കുറച്ച് സമയം എടുത്തുകൊണ്ട് ആ ഭാഗം ക്ലീനാക്കി എടുത്തിട്ട് അപ്പുറം തുടച്ച് അതേപോലെ തന്നെയാണ് ക്ലീനാക്കി എടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമർത്തി വരുതി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ഇങ്ങനെ ഒരു പൂപ്പലാണ്. അപ്പോൾ അതിങ്ങനെ തുടച്ചെടുത്താൽ വേഗം പോരും. പിന്നെ ഏസിൻ്റെ ആ ഒരു അടിഭാഗത്ത് അതിൻ്റെ ഒരു തണുപ്പും കാര്യം തട്ടിയിട്ടാണ് അവിടെ അങ്ങനെ പുട്ടിട്ട ഭാഗം ഇങ്ങനെ പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ അധികം ഇങ്ങോട്ട് വരുതാൻ വേണ്ടി നിന്നിട്ടില്ല, ഇനി പൊളിഞ്ഞാലും വൃത്തികേടല്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ ബാത്റൂമിൻ്റെ ഏരിയയാണിത്. നമ്മൾ ബാത്റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് പുട്ടിട്ടതൊക്കെ പൊളിഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കറുപ്പ് നിറം വരും മഴക്കാലം വന്നാൽ. പിന്നെ ഇങ്ങനെ നനവല്ല, അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീനാക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ നല്ലോണം ഇതൊക്കെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് അങ്ങനെ നല്ലോണം ഒന്ന് ഒരതി കൊടുക്കുകയാണ് കേട്ടോ. എന്നാലും അധികം ഒരതാൻ നിന്നിട്ടില്ല, ഇനി പൊളിഞ്ഞു പോരണ്ടല്ലോ വിചാരിച്ചിട്ട് ഈ ഭാഗമൊക്കെ നല്ലോണം ഒരതി കൊടുക്കുകയാണെങ്കിൽ കറുപ്പൊക്കെ പോകും കേട്ടോ. അപ്പോൾ പറ്റുന്ന വിധത്തിലൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മാക്സിമം ഇങ്ങനെ ഉപയോഗിക്കണുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വീട് വൃത്തിയാക്കി എടുക്കും വേണം കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും ആ ഒരു ഭാഗം നമ്മൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനാക്കി കൊണ്ടെടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അല്ലാഞ്ഞാൽ പിന്നെ നമുക്ക് അതുകൊണ്ടൊരു കാര്യമില്ല, ആകെ വൃത്തികേടായി കിടക്കും, ആകെ പണി കിട്ടും. അപ്പോൾ പിന്നെ ചുമര് ക്ലീൻ ആക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കട്ടിലിൻ്റെ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ഞാൻ അങ്ങനെ കഴുകാൻ നിന്നിട്ടില്ല. കാരണം വെള്ളം തട്ടില്ല, ആ കട്ടിലും കൂടി തീരുമാനമായല്ലോ വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ സ്ക്രബ് ചെയ്യാൻ നിന്നിട്ടില്ല. അവിടെ ഉമ്മാൻ്റെ ആ ഒരു ബാത്റൂമിൻ്റെ ആ ഒരു ഏരിയത്തെ ഒരു ഭാഗം ഉണ്ട്, അവിടെ അങ്ങനെ പൂപ്പൽ ഇത് എന്താ പറയുക പുട്ടിട്ടത് ഇളകിയിട്ടുള്ളത് ആ ഒരു ബാത്റൂമിൻ്റെതാണ്. അപ്പോൾ അത് ഞാൻ അങ്ങനെ കണ്ട് വരുതി നന്നാക്കിയിട്ടില്ല. ഇനി എന്താ പറയുക ആ ഒരു കട്ടിലിൻ്റെ ഏരിയ ആയതുകൊണ്ട് നനവ് അധികം തട്ടിച്ചാൽ അല്ലെങ്കിൽ തന്നെ ബാത്റൂമിലത്തെ ആ ഒരു പൂലുണ്ടാവും, നമ്മൾ അതിന് ഫിറ്റിംഗ് ആണല്ലോ കട്ടിൽ അങ്ങനെയൊക്കെ. അപ്പം ഞാനിതാ ജനാലൊക്കെ ഒന്നാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ജനാലൊന്നും പിന്നെ തുടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പിന്നെ nanachuli പണിക്കൊക്കെ ഒന്നും കാത്തുക്കൂല. നമുക്ക് പിന്നെ ഒരു മാസം കൂടുമ്പോഴെങ്കിലും നമ്മളത് ജനാല തുടച്ചില്ലാണ്ടെങ്കിൽ ഒന്നിനും പറ്റൂല, ആകെ പൊടി വാരി കിടക്കും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കണതാണ്. പിന്നെ ഏതായാലും റൂമൊക്കെ ഒന്ന് നന്നാക്കിയപ്പോഴും ജനാല ഒന്നാണ്ട് തുടച്ചെടുത്തിട്ട് അധികം പൊടിയും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്നാണ്ട് തുടച്ചെടുത്തു. പിന്നെ അതൊക്കെ ജനാലിൻ്റെ പൊളി ഒന്ന് തുടക്കലാച്ചിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം എനിക്ക് കസാരൊക്കെ വെച്ചിട്ട് തുണിയൊക്കെ എടുത്ത് തുടക്കാൻ ഭയങ്കര മടിട്ടാ. പിന്നെ ചുമരൊക്കെ നല്ലോണം ഒരതി ഉണ്ടാക്കി കീറി മറിഞ്ഞപ്പോൾ കുറച്ച് ക്ഷീണം പറ്റിയിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ എല്ലതും ഉൾപ്പെടുത്തൂലല്ലോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് മോപ്പ് നല്ലോണം കഴുകിയിട്ട് നല്ല പിഴിഞ്ഞിട്ട് ഇതൊക്കെ തുടച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ തുടച്ചെടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിലെന്തോ അവിടെ ആരും മുക്കൊന്നും എത്തൂല എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്കുള്ള ക്ലീനിങ്ങിന് നല്ല ഉപയോഗമാണ് കേട്ടോ ഇങ്ങനെ മോപ്പറ്റ് തുടക്കണത്.
ഞാൻ വിചാരിച്ചിരുന്നത് എല്ലായിടത്തേക്കും എത്തൂല, പക്ഷെ നല്ല സിമ്പിൾ ഇട്ടാ, നല്ല സുഖം. നമുക്ക് പെട്ടെന്ന് നമ്മളെ പണി തീരുന്നുണ്ട്. എന്നാലും എല്ലാ ഭാഗത്തേക്കും എത്തുന്നുണ്ട് കേട്ടോ. ആരും മുക്കൊക്കെ നമ്മളതിനനുസരിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ ആരും മുക്കൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ മോപ്പ് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചെടുക്കണത്. അപ്പം ഞാനിങ്ങനെ കയറി മറാൻ വയ്യാത്തവരൊക്കെ ഇങ്ങനെ ജനാലേൻ്റെ പൊളിയൊക്കെ മോപ്പ് വെച്ചിട്ട് തുടക്കണത് കണ്ടിക്കണ് ഞാൻ. പക്ഷെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അത് അങ്ങനെ ചെയ്താൽ ശരിയാവുമോ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷെ എന്ത് മടി തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്. ഇനി എന്തായാലും ഇങ്ങനെ തന്നെ ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചും ചെയ്തിട്ട് ഞാൻ മനസ്സുകൊണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ല രസം തോന്നി. പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ നമ്മളെ വീടിൻ്റെ ചുറ്റോടിട്ടുള്ള ജനാലകളൊക്കെ ഞാൻ പിന്നെ ആ ഒരു മോപ്പ് വെച്ചിട്ട് പുറം ഭാഗം മാത്രമായിട്ട് അങ്ങ് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ഒന്നാകെ ജനാല തുറന്നിക്കാണ്ട് തുടച്ചില്ല, അതിൻ്റെ പുറം ഭാഗം മാത്രമായിട്ട് തുടച്ചെടുത്തിട്ടോ. അപ്പോൾ നല്ല രസം തോന്നി, പിന്നെ പെട്ടെന്ന് തീരുന്ന പോലെ തോന്നി. അപ്പോൾ അതും ബാക്കിയുള്ള ജനാലും ആണ്ട് തുടച്ചെടുത്തു. അപ്പോൾ അങ്ങനെ ഇതാ പുറത്തത്തെ ആ ഒരു ക്ലീനിങ് പരിപാടി കഴിഞ്ഞിതാ വീണ്ടും നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ബാത്റൂമിൻ്റെ ഡോറും റൂമിൻ്റെ ഡോറൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അളമാറ തുടച്ചെടുത്തിട്ടില്ല കേട്ടോ, കാരണം അതിൻ്റെ 2 ദിവസം മുന്നേ അളമാറ ഡീപ് ക്ലീൻ ചെയ്തതാണ്. പിന്നെ അതൊക്കെ ഇപ്പോഴാണ് ഞാൻ ബെഡിൻ്റെ ബെഡ്ഷീറ്റ് മാറ്റണത്. പിന്നെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം ലാസ്റ്റാണ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി ബെഡൊന്ന് തട്ടിക്കൊട്ടിയതിന് ശേഷം അകത ഒന്ന് തുടച്ചെടുക്കാണ്ട്. അപ്പം ഞാൻ ആദ്യം ഇതൊക്കെ വെള്ളത്തോട് കൂടി തുടച്ചെടുത്തിട്ട് പിന്നെ 2 പ്രാവശ്യമായിട്ട് നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് ഒന്നും കൂടിയാണ് തുടച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ വീട് കണ്ടില്ലേ, നമ്മളെ റൂം കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, പെയിൻ്റ് അടിച്ച പോലായി. ആ ഒരു ഭാഗത്തുള്ളത് പിന്നെ ഇനി ഉണങ്ങുമ്പോഴും ഒന്നും കൂടി കളറ് കിട്ടും, നല്ല നിറം കിട്ടും, ആ ഒരു കറുപ്പ് ഒന്നും കൂടി കുറയും. അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഫാന് ക്ലീനാക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫാനുമ്മൽ പൊടിയും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ക്ലീനിങ് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.